Hi friends, soul saavy പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ധനം സമ്പാദിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട 4 നിഷ്ഠകളെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതിൽ ആദ്യത്തെ നിഷ്ഠ എന്ന് പറയുന്നത് കൃത്യതയുള്ള ഒരു ലക്ഷ്യം നിങ്ങൾക്കുണ്ടാകണം. ഒപ്പം തന്നെ അത് ചെയ്യുവാനുള്ള ഒരു താല്പര്യം കൂടി നിങ്ങൾക്കുണ്ടാകണം. കൃത്യതയുള്ള ലക്ഷ്യം എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ ഒരു ബിസിനസ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒരു കാരണവശാലും മറ്റുള്ളവരോട് കൂടുതൽ അഭിപ്രായങ്ങൾ ചോദിക്കാതിരിക്കുക. കാരണം മറ്റുള്ളവർ നിങ്ങളോട് പറഞ്ഞു തരും, നിനക്ക് നല്ലത് ഹോട്ടൽ ബിസിനസ് ചെയ്യുന്നതാണ്, നിനക്ക് ബോട്ടിക് ബിസിനസ് ചെയ്യുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ നീ ട്രേഡിങ് ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് ഒരുപാട് പൈസ ഉണ്ടാക്കുവാൻ കഴിയും. ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തരുത്. നിങ്ങൾക്ക് എന്ത് ചെയ്യുമ്പോഴാണ് കൂടുതൽ സന്തോഷം തരുന്നത്, എന്ത് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസം ഉണ്ടാകുന്നത്, ആ കാര്യം തിരഞ്ഞെടുത്ത് ചെയ്യുവാനായിട്ട് ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ അത് ദിനവും ചെയ്യുവാനുള്ള ഒരു താല്പര്യം കൂടി നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ധനം സമ്പാദിക്കുവാനുള്ള ഒരു നിഷ്ഠയായിട്ട് മാറ്റിയെടുക്കുവാൻ കഴിയും. രണ്ടാമത് നിങ്ങൾ അനുഷ്ഠിക്കേണ്ട നിഷ്ഠ എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള ഒരു പദ്ധതി തയ്യാറാക്കുക. അതിനു വേണ്ടിയിട്ട് ഓരോ ദിവസവും കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മൾ പറയും റിസ്ക് എടുക്കാൻ പറയും, പക്ഷേ റിസ്ക് എടുക്കുക എന്നുള്ളതല്ല, കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള റിസ്കുകൾ എടുക്കുക എന്നുള്ളതാണ്. കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള റിസ്ക് എന്ന് പറയുമ്പോൾ അതിൽ കോമ്പിറ്റൻസ് ഉണ്ടാകും, നോളജ് ഉണ്ടാകും, കുറച്ചെങ്കിലും നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടാകും. ഈ മൂന്ന് കാര്യങ്ങളും തുല്യമായിട്ട് വരുന്ന കാര്യങ്ങൾ തിരഞ്ഞെടുത്ത് ചെയ്യുവാനായിട്ട് ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ അതിനു വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടി വരുമോ അതൊക്കെ ഓരോ ദിവസവും ചെയ്യുവാനായിട്ട് നിങ്ങൾ മുതിരുക. തീർച്ചയായിട്ടും ഈ ഒരു നിഷ്ഠ നിങ്ങളുടെ ജീവിതത്തിൽ ധനം നിങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്നതിന് കാരണമാകും. മൂന്നാമത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്ന അതുപോലെ തന്നെ നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക് വിപരീതങ്ങളായിട്ടുള്ള അഡ്വൈസ് നൽകുന്ന ആളുകളെ മാറ്റി നിർത്തുക എന്നുള്ളതാണ്. അത് നിങ്ങളുടെ സഹപ്രവർത്തകരാകാം, ഫ്രണ്ട്സ് ആകാം, നിങ്ങളുടെ ഫാമിലിയിലുള്ള പേരൻസ് പോലുമാകാം. ആരോടും നിങ്ങളുടെ പദ്ധതി എന്താണെന്നുള്ളത് വെളിപ്പെടുത്താതിരിക്കുക. നമുക്ക് നമ്മുടെ സേഫസ്റ്റ് സോണിൽ നിന്ന് പുറത്ത് കടന്നെങ്കിൽ മാത്രമേ തീർച്ചയായിട്ടും വിജയം കൈവരിക്കുവാൻ കഴിയുള്ളൂ. അതിനി സമ്പത്തെന്നല്ല, ഏത് മേഖലയിലാണെങ്കിലും. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ടാമത്തെ ഫാക്ടർ കൃത്യമായിട്ടുള്ള കാൽക്കുലേറ്റഡ് റിസ്ക് എടുത്തുകൊണ്ട് മുന്നോട്ട് പോവുക. ഒപ്പം തന്നെ നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്ന ആളുകളിൽ നിന്നും നിങ്ങൾ അകലം പാലിക്കുക. ഇനി നാലാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള റോൾ മോഡൽസിനെ ഒന്നോ രണ്ടോ പേരെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ റോൾ മോഡൽസ് എന്ന് പറയുമ്പോൾ അമേരിക്കയിലോ മറ്റുമൊക്കെ റിച്ച് ആയിട്ട് നിൽക്കുന്ന പേഴ്സണാലിറ്റീസ് അല്ല.
അവരുടെ ബുക്കുകളോ ആശയങ്ങളോ ഒക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വഴികാട്ടിയായിട്ട് മുന്നോട്ട് വന്നേക്കാം. അതിൽ കൂടുതൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള നിങ്ങൾക്ക് റീച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ആളുകളെ നിങ്ങൾ റോൾ മോഡൽസായിട്ട് തിരഞ്ഞെടുക്കുക. കാരണം നിങ്ങൾ നിങ്ങളുടെ യാത്രയിൽ മുന്നോട്ട് പോകുമ്പോൾ ചില പ്രതിബന്ധങ്ങളൊക്കെ ഉണ്ടാകാം, സ്ട്രഗ്ലിങ്സ് ഉണ്ടായേക്കാം. അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് അവരോട് അഡ്വൈസ് ചോദിക്കാം. അവർ തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കുക തന്നെ ചെയ്യും. അങ്ങനെയുള്ള ഒന്ന് രണ്ട് റോൾ മോഡൽസിനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ നാല് കാര്യങ്ങളാണ്: കൃത്യമായിട്ടുള്ള ലക്ഷ്യം, കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള റിസ്കുകൾ, പദ്ധതികൾ, അതുപോലെ തന്നെ നിങ്ങളെ പിന്നോട്ടേക്ക് വലിക്കുന്ന ആളുകളിൽ നിന്നുള്ള അകലം പാലിക്കൽ. നാലാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ റോൾ മോഡൽസിനെ തിരഞ്ഞെടുക്കുക, അതും നിങ്ങൾക്ക് പെട്ടെന്ന് റീച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ആളുകൾ. ഈ നാല് രീതിയിലുള്ള നിഷ്ഠകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ ഒരു യാത്രയ്ക്ക് നമ്മൾ പോകുന്ന സമയത്ത് എന്തൊക്കെ പ്രിപ്പറേഷൻസ് നടത്തുമോ അതൊക്കെ നമ്മുടെ ആ വഴിയാത്രയിൽ അനുഗ്രഹമായി മാറും. അതുപോലെ തന്നെയാണ് ഈ നിഷ്ഠകൾ സമ്പത്തിൻ്റേതായിട്ടുള്ള കാര്യത്തിലാണെങ്കിലും ഇനി മറ്റേത് കാര്യത്തിലാണെങ്കിലും നിങ്ങൾ പുലർത്തുകയാണെങ്കിൽ സംഭവിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you friends. Friends, video നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക.